ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, Shan Builders-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഒരാഴ്ച മുന്നേ നമ്മൾ അടിച്ച് ഫിനിഷ് ചെയ്ത സ്ഥലത്ത് നമ്മൾ രണ്ടാമത് കരുവലടിച്ച് കമ്പി കെട്ടി പണി ആരംഭിച്ചുകൊണ്ട് കാണാം. നമ്മളെ സൈറ്റിൽ മെറ്റലും മണലൊക്കെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്ത പണിയാണ്. ഇതേമാതിരിക്ക് ഒരു സ്ലാബ് നമ്മൾ വേറെ കടുങ്ങല്ലൂർ ഭാഗത്തും അടിച്ചിട്ടുണ്ട്. ഒക്കെ സെറ്റ് ചെയ്ത് പോകുന്നതുകൊണ്ട് കാണാം. ഓരോ തലക്കുന്ന് കിട്ടുന്നതിനനുസരിച്ച് ഫസ്റ്റ് ഫസ്റ്റ് ഇങ്ങനെ വാർത്ത് വാർത്ത് പോവാണ്. ഒരു ലിൻഡൽ വാർക്കാണ്ട് ശനിയാഴ്ച കമ്പിപ്പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ മൊത്തത്തിലെടുത്ത സൈറ്റാട്ടോ. അതായത് സ്ട്രക്ചർ, കല്ല്, മണൽ, മെറ്റൽ, കമ്പി ഫുള്ള് നമ്മൾ ഇഷ്ടമാണ് സ്ട്രക്ചറാക്കിയാണ് വെള്ളം പുറത്താക്കി കൊടുക്കുന്ന ഒരു വർക്കാണിത്. സ്റ്റെപ്പ് വരെ നമ്മൾ ഇതിന് മുന്നേ വെച്ച് പോകുന്നതാണ്. നമ്മൾ ജാക്കി വരെ വെച്ചിട്ട് നമ്മൾ ഫുള്ള് ഫിനിഷിങ് ചെയ്ത് ജാക്കി വരെ വെച്ച് ജാക്കി അതിൽ കുറച്ച് ഓയിൽ കൊടുത്താലേ നമുക്ക് തിരിച്ച് കയറ്റുമ്പോൾ നല്ലൊരു ഒരു ഉഷാറുണ്ടാവും. അങ്ങനെ രണ്ട് രണ്ട് രണ്ടര മണിയായപ്പോൾ തന്നെ നമ്മളൊക്കെ അഞ്ച് പണിക്കാർ ആയിരം സ്ക്വയർ ഫീറ്റിലെ വീട് കമ്പി ഫുള്ള് കെട്ടി ഹുക്ക് വരെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളെ ഒരു വർക്കുമില്ല. നാളെ മെഷീൻ കൊണ്ടുവരിക, റാമ്പ് കൊടുക്കുക, കോൺക്രീറ്റ് ആരംഭിക്കുന്ന പണി മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, നമ്മൾ കൺസീൽഡ് ബീം സെറ്റാക്കി കൊടുത്തിന്. അതായത് ഈ ചിമ്മിണി ഇവിടെ താങ്ങണമെങ്കിൽ താങ്ങണമെങ്കിൽ കൺസീൽഡ് ബീം നിർബന്ധമാണ്. നല്ല മനോഹരമായിട്ട് കമ്പി പണി കാണുമ്പോൾ നല്ല വൃത്തിയാണ്. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.